ഒന്നാം നമ്പർ സമുദായം എന്ന് പറയുന്നത് ഞാനും നിങ്ങളും അടങ്ങുന്ന ഉമ്മത്താണ്, ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശുദ്ധമായ ഖുർആൻ നമ്മളെ നോക്കി പറഞ്ഞു, കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. എന്തുകൊണ്ടാണ് ഈ സമുദായത്തിന് ഇത്രയധികം പ്രാധാന്യം അല്ലാഹു തആല കൊടുത്തത്? കുന്തും ഖൈറ ഉമ്മത്തിൽ, നിങ്ങൾ എല്ലാ സമുദായങ്ങളെക്കാളും ഏറ്റവും നന്മയുള്ള, നന്മ ചെയ്യുന്ന, മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്ന ഒരു ഉമ്മത്താണ്, സമുദായമാണ് നമ്മൾ, അല്ലേ? ആലോചിച്ച് നോക്ക്, നമ്മുടെ സമസൃഷ്ടി സ്നേഹം അത് ഈ ഉമ്മത്തിന് മാത്രമേ ഉള്ളൂ, ഈ സമുദായത്തിന് മാത്രമേ ഉള്ളൂ. അയൽക്കാരോടുള്ള ബഹുമാനം, അതിഥികളോടുള്ള ആദരവ്, കുടുംബക്കാരെ പരിഗണിക്കൽ, അനാഥകളെ സംരക്ഷിക്കൽ, വിധവകളുടെ ചുമതലകൾ ഏറ്റെടുക്കൽ, അങ്ങനെ തുടങ്ങി നമ്മളുമായി ബന്ധപ്പെട്ട മനുഷ്യരെന്ന് മാത്രമല്ല ഇതര ജീവജാലങ്ങളോട് പോലും അല്പം ഭക്ഷണം കൊടുത്തെങ്കിലും നന്മ കാണിക്കുന്ന ഒരു സമുദായമാണ് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകരുടെ ഉമ്മത്താണ്, അല്ലേ? നന്മയുള്ള ഉമ്മത്ത്, ഏറ്റവും ഉത്തമമായ ഉമ്മത്ത്, നമ്പർ 1 ഉമ്മത്താണ് നമ്മൾ. അതിനഭിമാനിക്കണം നമ്മൾ. ഉഖ്രിജത്ത് ലിന്നാസ്. എന്നിട്ട് ഖുർആൻ പറയുന്നു ഉഖ്രിജത്ത് ലിന്നാസ്. ഈ സമുദായം എന്തിനാണ് പുറപ്പെടുവിച്ചത്? ആർക്ക് വേണ്ടിയിട്ടാണ്? ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന സമുദായമാണ് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിമീങ്ങൾക്ക് വേണ്ടി എന്നല്ല പറഞ്ഞത്, ഉഖ്രിജത്ത് ലിന്നാസ്, മനുഷ്യർക്ക് വേണ്ടി നിലകൊള്ളുന്ന, മനുഷ്യർക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട ഉമ്മത്താണ് ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും നന്മ ചെയ്യുക, എല്ലാ മതസ്ഥരോടും സൗഹൃദം സ്ഥാപിക്കുക, എല്ലാവരെയും മനുഷ്യരായിട്ട് പരിഗണിക്കുക. മനുഷ്യത്വത്തിന്റെ വില, അതിന്റെ മഹത്വം ഈ ലോകത്ത് വിളംബരം ചെയ്തത് വിശുദ്ധമായ ഇസ്ലാമാണ്. ആ ഇസ്ലാമിന്റെ വക്താക്കളാണ് നമ്മൾ. ആ ഉമ്മത്താകുന്ന നമ്മൾ, നമുക്ക് പടച്ചവനായ തമ്പുരാൻ രണ്ട് ഡ്യൂട്ടികൾ അല്ലാഹു തആല തന്നിട്ടുണ്ട്. ഈ ഉമ്മത്തിനൊരു ഡ്യൂട്ടി അല്ലാഹു തആല ഏൽപ്പിച്ചിട്ടുണ്ട്.